വേൾഡ് മലയാളി കൗൺസിൽ 14-ാമത് ബയനിയൽ ഗ്ലോബൽ കോൺഫറൻസും മിഡിൽ ഈസ്റ്റ് റീജിയണൽ കാരുണ്യഭവനം പദ്ധതിയും തിരുവനന്തപുരത്ത് നടക്കും. ഓഗസ്റ്റ് 2-ന് വൈകിട്ട് 5-ന് തിരുവനന്തപുരം ഹയാത്ത് റെസിഡൻസിയിൽ നടക്കുന്ന സമ്മേളനം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് World Malayali Council Global President John Mathai ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രസിഡന്റാണ് നമുക്ക് ഏറ്റവും മുന്നിൽ വന്ന് നിൽക്കുന്നത്.
ഓഗസ്റ്റ് 2 മുതൽ 5 വരെയുള്ള ദിനങ്ങളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ഗ്ലോബൽ കോൺഫറൻസിൽ സംസ്ഥാന മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വിവിധ രാജ്യങ്ങളിലെ 500-ഓളം പ്രതിനിധികളും പങ്കെടുക്കും.
ഹോം ഫോർ ഹോംലെസ്, ആ ഒരു പദ്ധതി നമ്മൾ 50 വീടുകൾ നിർമ്മിച്ച് നൽകുവാനാണ് ഈ അടുത്ത 2 വർഷം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അന്തരിച്ച പ്രവാസി വ്യവസായി ഡോക്ടർ PA Ibrahim ഹാജിയുടെ സ്മരണാർത്ഥം മിഡിൽ ഈസ്റ്റ് റീജിയനിൽ നടപ്പാക്കുന്ന കാരുണ്യ ഭവനം പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച 5 വീടുകളുടെ താക്കോൽദാനം മുഖ്യമന്ത്രി നിർവഹിക്കും.
അതിന്റെ ഭാഗമായിട്ടാണ് മിഡിൽ ഈസ്റ്റ് റീജിയൻ ഈ 5 വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മുടെ 14-ാമത് ബൈനിയൽ കോൺഫറൻസ് ഹയാത്തിൽ വെച്ച് നടക്കുമ്പോൾ അവർക്ക് താക്കോൽ ദാനം നിർവഹിക്കുന്നതാണ്.
ഗൾഫാർ മുഹമ്മദ് അലിക്ക് ഡോക്ടർ PA Ibrahim Haji മെമ്മോറിയൽ അവാർഡ് സമ്മാനിക്കും.
Doctor PA. Ibrahim ഹാജിയുടെ നാമത്തിൽ, അദ്ദേഹത്തിന്റെ നാമം നിലനിർത്താൻ വേണ്ടി നമ്മളെല്ലാ 2 വർഷം കൂടുമ്പോഴും ഒരു അവാർഡ്, ബൈനിയൽ കോൺഫറൻസിനോട് ചേർന്നൊരു അവാർഡ് കൊടുക്കുവാൻ നമ്മൾ ഈ പ്രാവശ്യത്തെ ഈ 5 വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു.
middle east റീജിയണൽ ഭാരവാഹികളായ ഷൈൻ ചന്ദ്രസേനൻ, ഡോക്ടർ ജെറോ വർഗീസ്, മനോജ് മാത്യു, രാജേഷ് പിള്ള, ഡയസ് ഇടിക്കുള, ജിതിൻ അരവിന്ദാക്ഷൻ, ബാവ റേച്ചൽ എന്നിവരും സംബന്ധിച്ചു.
അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മുടെ 14-ാമത് ബൈനിയൽ കോൺഫറൻസ് ഹയാത്തിൽ വെച്ച് നടക്കുമ്പോൾ അവർക്ക് താക്കോൽ ദാനം നിർവഹിക്കുന്നതാണ്. ഡോക്ടർ PA. Ibrahim ഹാജിയുടെ നാമത്തിൽ, അദ്ദേഹത്തിന്റെ നാമം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ 2 വർഷം കൂടുമ്പോഴും ഒരു അവാർഡ്, ബൈനിയൽ കോൺഫറൻസിനോട് ചേർന്നൊരു അവാർഡ് കൊടുക്കുവാൻ നമ്മൾ ഈ പ്രാവശ്യത്തെ കമ്മിറ്റി തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഗൾഫാർ മുഹമ്മദ് അലി, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ വ്യവസായിയും സാമൂഹിക സേവന രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുമാണ് നമ്മുടെ ജൂറി ഇപ്രാവശ്യം തിരഞ്ഞെടുത്തത്.